Hi all. നല്ല ചൂടപ്പം ലൈവായിട്ട് ചുട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നല്ല തേങ്ങാ പാലൊഴിച്ച ചിക്കൻ സ്റ്റൂ. ഞങ്ങൾ ചിക്കൻ സ്റ്റൂ പാഴ്സലാണ് വാങ്ങിയത്. 1.5 വർഷമായിട്ട് അഭിലാഷേട്ടൻ നടത്തുന്ന തട്ട്. പിന്നെ വേറെയും ഐറ്റംസ് ഉണ്ട്. ദായു ആൻഡ് മീ വ്ളോഗ്സിലേക്ക് സ്വാഗതം. പിന്നെ വേറെയും ഉണ്ട് items. Chicken fry, beef fry, pothucurry, fried chicken curry, chicken chukka, chicken sukka എന്ന് കേട്ടിട്ടുണ്ട്. ചിക്കൻ ചുക്ക ഒരു വെറൈറ്റി തന്നെ. കൂടെ idiyappam, ദോശ, chappathi, അങ്ങനെ നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. പൊറോട്ടയൊക്കെ ലൈവായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്.
ഒരു 6, 6:30 തൊട്ട് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യും. നമ്മളെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ സ്റ്റൂ, ചിക്കൻ ചുക്ക, pothucurry, beef fry, chicken fried chicken curry.
അങ്ങനെ barotta യും ചിക്കൻ സ്റ്റൂവും കൂടി ഒരു പിടി പിടിച്ചു. നല്ല കുരുമുളകൊക്കെ ഇട്ട സ്റ്റ്യൂ, അധികം എരിവൊന്നും ഇല്ലാതെ തേങ്ങാപ്പാലിലെ സ്റ്റ്യൂ കൊള്ളായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലൊക്കേഷൻ വരുന്നത് trivandrum Pongumoodu SBI ബാങ്കിന് എതിർവശമുള്ള അഭിലാഷ് ചേട്ടൻ്റെ CIYAS homely food. Video ഇഷ്ടമായാൽ like, share and subscribe. Bye the bye.